ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ മുന്നിൽ ഈ ഷെൽഫിൽ കണ്ടോ ഒരുപാട് പുസ്തകങ്ങൾ. കട്ടി കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, പല രീതിയിലുള്ളതുണ്ട്. പുറംചട്ട നല്ല ഭംഗിയുള്ളതുണ്ട്, ഭംഗിയില്ലാത്തതുണ്ട്. ഇതുപോലെയാണ് ഓരോ മനുഷ്യരും കേട്ടോ. നമ്മൾ പുറത്തേ കാണുന്ന പോലെയൊന്നുമല്ല അവരുടെ ഉള്ളിൽ. ആമുഖവും ഉള്ളടക്കവും എല്ലാം വ്യത്യാസമായിരിക്കും. അത് നല്ല രീതിയിലാണെങ്കിലും എന്താ പറയുക, വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് നടക്കുന്ന എത്രയോ പേരുണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുപോലെ തന്നെയായിരുന്നു നമുക്കും. ഒത്തിരി നല്ല കാര്യങ്ങൾ നടന്നു, ഒത്തിരി ചീത്ത കാര്യങ്ങൾ നടന്നു. ഓരോ ആൾക്കാരുടെ ജീവിതത്തിലും വ്യത്യസ്തമായ അനുഭവങ്ങളും പ്രതിസന്ധികളും അങ്ങനെ പലതുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ? അതേപോലെ നമ്മൾ ജീവിച്ചു, അതിൻ്റെ കൂടെ ആരെയൊക്കെ നമ്മൾ ചേർത്തി പിടിച്ചു. അത് സാമ്പത്തികമായിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക ഓരോ വ്യക്തികളെയും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പുസ്തകത്തിലെ ഉള്ളടക്കം പോലെയല്ല പലരും നമുക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്ന പലർക്കും പല രീതിയിലും നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. അതാണല്ലോ മനുഷ്യൻ എന്ന് പറയുന്നത്. മറ്റുള്ളവരോട് സംസാരിക്കാനും മറ്റുള്ളവരെ കേൾക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മളെ ആ ദിവസത്തെ സമയത്ത് വിലയിരുത്തുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്തത് എല്ലാവർക്കും നല്ല ഒരുപാട് വിലയിരുത്താനുണ്ടാവും. എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുന്ന നമുക്കെല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം ആശംസിക്കുകയാണ് ഞാൻ. എന്നെ കേൾക്കുന്ന നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞാനും നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ.